ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കമന്റിന് മറുപടിയായിട്ട് വന്നതല്ല കേട്ടോ.
വീഡിയോ എടുക്കേ.
ആ വീഡിയോ എടുക്ക.
ഇത് പർദ്ദയാ?
എന്താ? ഏ?
ഇത് പർദ്ദയാ?
അല്ല, ഉടുപ്പ്. എന്താ?
അല്ല, ഒന്നുമില്ല. പർദ്ദ ഉണ്ടോന്ന് ചോദിച്ചാ ഇങ്ങനത്തെ കറുത്ത.
ആ ഉണ്ട്.
ഉണ്ട്.
രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, ബാക്കിയൊക്കെ പൂനൂരാണല്ലോ. എന്തിട്ടാ?
അല്ല, ഒന്ന് വാങ്ങണം.
ആർക്ക്?
എന്തേ ആവശ്യത്തിന് എവിടെയെങ്കിലും പോകുമ്പോൾ പേടിക്കാണ്ട് എടുക്കാലോ.
ആവശ്യത്തിന് പോകുമ്പോൾ പേടിക്കാണ്ട് എടുക്കാനോ?
ഇപ്പം ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോവാ.
ആ.
അപ്പം എനിക്കിപ്പോൾ ഒരു ആവശ്യം ഉണ്ടായിട്ടാ ഞാനിപ്പോൾ പോകുന്ന പോക്കിൽ എനിക്കത് ഇട്ട് കഴിഞ്ഞാൽ ആരും കാണില്ലല്ലോ എന്നെ.
ഓ, അങ്ങനാ, അതായത്
പർദ്ദ പർദ്ദയാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ആർക്കും അറിയില്ലല്ലോ.
അതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്.
ഗൈസ്, അത് കേട്ട് നോക്ക് ഗൈസ്.
അതെ, ഒരാൾക്ക് എൻ്റെ നാട്ടിൽ വന്നിട്ട് എന്നെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. ആളാരാരു?
ആളെ പേരൊന്നും പറയില്ല.
എനിക്ക് തുമ്മാൻ മുട്ടുന്നുണ്ടോ?
ആ.
എന്നാ ഒന്ന് തുമ്മിക്കാളെ.
അമ്മച്ചി.
അമ്മച്ചിയോ?
അത് ശരി, ഞാൻ അങ്ങനെ മതി.
അമ്മച്ചി അമ്മച്ചി ഇലക്ഷൻ്റെ തിരക്കില്ലാട്ടോ. വെറുതെ ആ പെണ്ണുങ്ങളെ പറയണ്ട, പാവുണ്ടാവും.
അതിൽ ആ മാറ്റിയാ മതി.
ആ മാറ്റിയാ മതിന്ന്. അപ്പേ ഒരു ആൾക്ക് എൻ്റെ നാട്ടിൽ വന്നിട്ട് എന്നെക്കുറിച്ച് അന്വേഷിക്കണം പോലും. എന്നെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് വെച്ചാൽ അടുത്ത വീട്ടിൽ പോയിട്ട് അന്വേഷിക്കണം, ഞാൻ തുളസി പറിക്കുന്ന സ്ഥലത്ത് പോയി അന്വേഷിക്കണം, എൻ്റെ തൊട്ട് അടുത്ത കവലയിൽ പോയിട്ട് എന്നെക്കുറിച്ച് അന്വേഷിക്കണം. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആളാരാന്നറിയാൻ പാടില്ല. സത്യം മണിയടിച്ച് കേട്ടോ, പിന്നെയും സത്യം.
രണ്ട് പ്രാവശ്യം സത്യം.
അപ്പം ആളാരാണെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അപ്പം ഈ ഒരു മൊണ്ണകൾക്കുള്ളൊരു ഗ്രൂപ്പുണ്ട്, മൊണ്ണാസ് എന്നാണ് ഗ്രൂപ്പിൻ്റെ പേര്. അപ്പം ഈ മൊണ്ണാസിൽ വന്നൊരു ചർച്ചയാണിത്. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, ഒരു പർദ്ദ മേടിക്ക്. പർദ്ദയും ബുർക്കയും ഇട്ടാൽ, ബുർക്ക എന്ന് പറയുന്നത് കണ്ണ് മാത്രം കാണുന്ന സാധനം, ആ ബുർക്കയിട്ട് പോവുക വെച്ചാൽ ആളാരാന്ന് മനസ്സിലാവില്ല. നമുക്കെന്താക്കാം, അയൽവക്ക വീട്ടിലൊക്കെ പോവാം. ഒരു മിനിറ്റ്, ആ ഫോണും കൂടെ ആരെങ്കിലും ഒരാൾ അയൽവക്ക വീട്ടിലൊക്കെ പോവാം. എന്നിട്ട് അവരറിയാതെ ഫോൺ ഇങ്ങനെ വെക്കാം. എന്നിട്ട് അവർക്ക് എന്നെക്കുറിച്ച് എന്താണോ പറയാനുള്ളത് അതങ്ങ് നമുക്ക് റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യാം. ഏത് നമ്മൾ അവളെ നാട്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കേണ്ട ആവശ്യമില്ലേ? ആ അതുകൊണ്ട് അപ്പം നമ്മൾ ഫോൺ ഇങ്ങനെ വെച്ചത് ആയിട്ട് അടുത്ത വീട്ടിൽ രാധേച്ചി കൃഷ്ണേട്ടനുമായിട്ടാണ് ഉള്ളത്. പിന്നെ ഇപ്പുറത്തെ വീട്ടിൽ സുജാതേച്ചിയാണ്. അവിടെയൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നിങ്ങളിങ്ങനെ ഫോൺ വെച്ചിട്ടും കാര്യമില്ല, അവിടെയൊക്കെ ക്യാമറ ഉള്ളതാണ്. പിന്നെ
പറഞ്ഞു കൊടുക്കില്ല.
ആ പറയട്ടെ എന്നേ, അറിയട്ടെ എന്നേ. പിന്നെ സെയ്ർക്കാക്കൻ്റെ ആടെ പോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമായിരിക്കും. എന്നാലും സെയ്ർക്കാക്ക ഒരു അടി കിട്ടിയത് കൊണ്ട് സെയ്ർക്കാക്ക നമ്മുടെ വേറൊരു മൊണ്ണുസ്താദിനെ കൊണ്ട് ഒരു പണി കിട്ടിയത് കൊണ്ട് സെയ്ർക്കാക്ക ഇപ്പം ആര് വിളിച്ചാലും സംസാരിക്കാറില്ല. അവനൊരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം ആരാ ഉള്ളതപ്പാ? ആ നാലുപേർക്കൽ അമ്പലത്തിൽ പോയിട്ടിപ്പോൾ കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഉണ്ണിയേട്ടൻ്റെ പീടികയിലും രജീഷേട്ടൻ്റെ പീടികയിലും, എന്താ അവൻ്റെ പേരെന്തെങ്കിലും രജീഷ് എന്നല്ല ഇങ്ങോ? ആ, ഞാൻ പേര് എനിക്ക് ശരിക്കറിയില്ല. ഞാൻ ഏട്ടാ ഏട്ടാന്ന് വിളിക്കുന്നതുകൊണ്ട് എനിക്ക് പേരെനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ പീടികയിൽ പോയി ചോദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യവും കൂടി ചെയ്യണം. ഞാനില്ലാത്ത സമയത്തെ എൻ്റെ മക്കൾ അവിടുന്ന് കടം വാങ്ങി പോരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നീ പോയി അന്വേഷിക്കുന്ന സമയത്ത് ആ പൈസയും കൂടി ഒന്ന് അങ്ങ് കൊടുത്തേക്കേണ്ടി. കാരണം ദേ അരു എൻ്റെ പുറകെ കാണുന്നു, എന്താ അത്?
കറക്റ്റ്.
അല്ല, ഹോസ്പിറ്റല്.
അങ്ങനെ ഓ പൃഥ്വിരാജിന്റെ വീട്.
പൃഥ്വിരാജിൻ്റെ വീടൊന്നുമില്ല, ഞാനിപ്പം നിൽക്കുന്നത് ഹോസ്പിറ്റലിലാണ്. കാരണം എന്നെ കളിയാക്കുന്നുണ്ടല്ലോ ഒരുത്തനെ, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് അവരുടെ മുമ്പിൽ ഒരു കാണിച്ച് നടക്കാൻ വേണ്ടിയിട്ടൊരു വലിയൊരു ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ടെസ്റ്റിന് വേണ്ടിയിട്ട് എനിക്ക് നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചിട്ട് ഹോസ്പിറ്റലിൻ്റെ ഇത് വാർഡ് പോയിട്ട് ഇരുന്നൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് 5000 രൂപ ഒപ്പിച്ച് വക്കീലിന് കൊടുത്തേക്ക്. എന്തിന്? അരുണിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ്. ബാക്കി കോടതിയിലല്ലേ. എന്താണോ ഞാൻ ഫീസ് കൊടുക്കുന്നേക്കാളും കൂടുതൽ നീ ഫീസ് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെയാണ് എനിക്ക് ഞാൻ ഹൈക്കോടതി ഒരു വക്കീലിനെ എനിക്ക് സ്വന്തമായിട്ട് തന്നെ ഞാൻ ഇതാക്കിക്ക്. റഷീദ് വക്കീൽ, റഷീദല്ലേ അല്ലേ റാഷിദോ? അപ്പം റഷീദ് വക്കീലിനെ ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പം ആ വക്കീലാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
അടിപൊളി വക്കീൽ.
ആ അടിപൊളി വക്കീലാണ്. അപ്പം എന്ത് ഒരു പ്രശ്നം വരുമ്പോഴേക്കും ഞാൻ ആദ്യം വക്കീലിനെ വിളിക്കില്ല. അപ്പം എനിക്ക് ഓൾറെഡി വക്കീലുള്ളതാണ്. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ ടെൻഷനില്ല കുഞ്ഞെ. അപ്പം നീ വരുമ്പോൾ എന്താക്കണം, പർദ്ദ ഇല്ലെങ്കിൽ പർദ്ദ മേടിക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിലൊന്നും നീ ഇങ്ങനെ എരക്കണ്ട ആവശ്യമില്ല കുഞ്ഞേ. ഇച്ചി പറഞ്ഞാൽ പോരെ പുത്തേ, എൻ്റെ ഉമ്മ പർദ്ദ മാത്രമേ ഇടുള്ളൂ. എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ.
പിന്നെ ബുർക്ക പാവം ഒന്ന് ഇഞ്ചയിലുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വിചാരിച്ചാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ അത്രയും വലിയ ദീനിയായിട്ടാന്ന്. അരുണേട്ടനൊരു ടൈപ്പ് ഉണ്ടായിരുന്നു. ഈ പ്രണയം ഞങ്ങളോട് ആരോടും പറയുന്നില്ല. ഈ കുട്ടീനെ ഞങ്ങൾക്കൊക്കെ കാണണമെന്ന് ആഗ്രഹം. അപ്പം ഞാനും ഷാനുവിൻ്റെ കമ്പനിക്കാരും എന്ത് ചെയ്തെന്നറിയോ, ഇവൻ കയറുന്ന ബസ്സിലാണ് കയറലെന്നുള്ളത് ഷാനുവിനോട് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഈ കുട്ടീനെ ഒന്ന് കാണാൻ ഭയങ്കര ആഗ്രഹം. നേരെ ചൊവ്വേ ചോദിച്ചാൽ അവൻ പറയൂല. അവൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളൊക്കെ എല്ലാം റെഡിയായിട്ട് കല്യാണം നിശ്ചയിക്കാൻ തക്കത്ത രീതി മാത്രം പോയാൽ മതി, അല്ലാതെ നിങ്ങൾ കാണണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഷാനുവിനോടൊക്കെ വർണ്ണിക്കുന്നത് കേട്ടിട്ട് ഭയങ്കര ഭംഗിയുള്ള കുട്ടി. അപ്പോൾ അതിനെ ഒന്ന് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അമ്മനോട് അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അമ്മ നമുക്കൊന്ന് പോയി വീട്ടിലൊന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയും പറഞ്ഞു ഇതിനെ ഒന്ന് കാണണമല്ലോ. അപ്പോൾ ഞാൻ അന്ന് കണ്ടുപിടിച്ചൊരു സംഭവമാണ് ഈ പർദ്ദയും ബുർക്കയിട്ടിട്ട് പോവുക എന്നുള്ളത്.
അങ്ങനെ ഞാൻ പോയി. ഓൻ ഞാൻ കാണുമ്പോഴേക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഓളെ തൊട്ടടുത്തിരുന്ന് ഞാൻ സംസാരിച്ച്, അവൻ നോക്കുമ്പോൾ അടിപൊളി കുട്ടിയായിരുന്നു. പക്ഷെ എന്തേ ഇവരുടെ ജാതകം ചേരൂല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എന്താക്കാനാ? ഓ, ജാതകം ചേരാണ്ട് കല്യാണം കഴിക്കാൻ പറ്റൂല എന്ന് അമ്മയും പറഞ്ഞു. ഓനിങ്ങ് കൂട്ടിക്കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ജാതകം ചേരാണ്ട് കെട്ടരുത് എന്നും പറഞ്ഞ് ഞാൻ ഇവൻ്റെ കുടുംബമൊക്കെ ഹാലിളകി. ആ സത്യം, ഈ സത്യം പറയുമ്പോൾ മാത്രം എന്താ മണി അടിക്കുന്നത്? നിങ്ങൾ വിചാരിക്കും എനിക്ക് മണി അടിക്കുന്ന ഫോണുണ്ട് എന്തോ. അതൊന്നുമല്ല കേട്ടോ സംഭവം, നിൻ്റെ മക്കളെ ഫോണാണ്. അപ്പം മോളെ പ്രിയേ, നീ വരുമ്പം ഹിജാബ് ഇടാതെ, ഹിജാബ് എന്ന് പറയുന്നത് ഹിജാബും ബുർക്കയും ഒന്നും ധരിക്കാതെ നിനക്ക് വരാനുള്ള ധൈര്യവും തൻ്റെ ഇടവും ഉണ്ടെങ്കിൽ നീ വാ മോളെ. അടുത്ത വീട്ടുകാരുടെയൊക്കെ പേര് ഞാൻ പറഞ്ഞിക്ക്. കൃഷ്ണേട്ടൻ്റെ വീട് ഏതാണെന്ന് ചോദിച്ചാൽ പറഞ്ഞ് പട്ടാളത്തിലാന്ന് പറയണം കേട്ടോ. രാജേട്ടൻ്റെ വീട്, മരിച്ചുപോയ രാജേട്ടൻ ഏതാണെന്ന് ചോദിച്ചാൽ മതി, അതും പട്ടാളക്കാരനാട്ടോ. നാലുപുരക്കൽ അമ്പലം ചോദിച്ചാൽ മതി. എന്നെ ഇങ്ങോട്ട് കയറുന്നിടത്ത് തന്നെ നാലുപുരക്കൽ ബോർഡുണ്ട്. പിന്നെ ഉണ്ണിയേട്ടൻ്റെ പീടികയിൽ അവിടെയും ചോദിച്ചാൽ മതി. ജസ്ന സലീം, സലീമിൻ്റെ വീട് ചോദിച്ചാൽ മതി. ഇനി വീട്ടു പേരറിയില്ല എന്ന് വെച്ചാൽ പുളിയേരി കുന്നത്ത്, പുളിയേരി കുന്നത്ത് ഏതാണെന്ന് ചോദിച്ചാൽ മതി. ഇനി സലീമിൻ്റെ ഒരു ബ്രദർ ചിലപ്പോൾ നിനക്ക് അവിടെ എവിടെയെങ്കിലും കാണാൻ പറ്റും, അവനോടും ചോദിച്ചോ. പക്ഷേ ഫോൺ ഇങ്ങനെ വെച്ചിട്ട് അവരറിയാതെ എടുക്കരുത്. ഇങ്ങനെ വെച്ചിട്ട്, ഇത് ഇങ്ങനെ വെച്ചിട്ട് ധൈര്യത്തോടു കൂടെ എടുക്കണം. അതാണെടി ഗട്ട്സ് എന്ന് പറയുന്നത്. അല്ലാതെ ഗ്രൂപ്പിൻ്റെ അകത്ത് എനിക്കൊരു ഹിജാബ് മേടിച്ച് തരുമോ, ഒരു പർദ്ദ മേടിച്ച് തരുമോ, ആളറിയാതെ ഞാൻ തുളസി പറിക്കുന്ന സ്ഥലമല്ലേ നിനക്ക് കാണണ്ടേ? ഞാൻ എത്ര പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് അതും പോരെ നിനക്ക്? പോരെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഏതായാലും ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതല്ലായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിലത്തെ ഒരു അനുഭവം പറയാൻ വന്നതായിരുന്നു. അപ്പോഴേക്കും ഇവൻ വന്ന് ചാടി വീണ് അത് കൊളാക്കി. അപ്പം പ്രിയക്കുള്ള മറുപടി ആയല്ലോ. ഇനി ഹോസ്പിറ്റലിലത്തെ കാര്യം ഞാൻ പോയി വന്നിട്ട് പറഞ്ഞു തരാം കേട്ടോ. Okay, tata, bye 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 പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.